നമസ്കാരം. പതിരും കതിരും. കോടതികളിൽ വിസ്തരിക്കാൻ കൊള്ളാത്ത മൂന്ന് കൂട്ടരാണുള്ളത്. പാതിരിമാരും പട്ടാളക്കാരും പിന്നെ മാഷുമാരും. ഏത് ചോദ്യത്തിനും മറുപടി മണ്ടത്തരങ്ങളും മറുചോദ്യവുമായിരിക്കും. സി പി എമ്മിൽ മാഷ്, സഹയാത്രികൻ, മാസ്റ്റർ, ടീച്ചർ എന്നിങ്ങനെ വിവിധ വകുപ്പുകളിൽപ്പെട്ട കുറേ സഖാക്കളുണ്ട്. ചൂട് ചൊറിയൻ ചേമ്പ് വായിലിട്ട് കടിക്കുന്നൊരു സുഖമായിരിക്കും ഗോവിന്ദൻ മാഷിനോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് അനുഭവപ്പെടുക. govindachamy കിണറ്റിലിരുന്ന് ആളെ ഭീഷണിപ്പെടുത്തും പോലെ ഒരു തമാശയാണ് മാധ്യമപ്രവർത്തകർക്ക് മുമ്പിലുള്ള ഗോവിന്ദൻ മാഷിൻ്റെ കൊച്ചു കൊച്ചു ഭീഷണികളും വിശദീകരണങ്ങളും. govindachamy ജയിൽ ചാടിയത് ഒരു വീഴ്ചയല്ലേ? മാഷിൻ്റെ മറുപടി, വീഴ്ച പറ്റിയില്ലെങ്കിൽ ചാടില്ലല്ലോ. അപ്പോൾ വീഴ്ച ഉണ്ടെന്നാണോ? ചാടിയത് കൊണ്ടാണല്ലോ വീഴ്ചയുണ്ടായത്. അപ്പോൾ വീഴ്ച ഉണ്ടായി. നിങ്ങൾക്കെന്താ ഇപ്പോൾ വേണ്ടത്? വീഴ്ചയില്ലാതെ ചാടാൻ പറ്റുമോ? ആവണക്കെണ്ണയിൽ കടവിറങ്ങിയ ഒരു ഫീലാണ് ഗോവിന്ദൻ മാഷിൻ്റെ വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ. സർക്കാർ വളരെ ജാഗ്രതയോടെയാണത്രേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. വീഴ്ചയില്ലാത്ത ലോകമുണ്ടോ? ഇനിയും പറ്റുമെന്നും മാഷ് പറഞ്ഞിട്ടുണ്ട്. എ കെ ജി സെൻറ്ററിൻ്റെ ഒമ്പതാം നിലയിൽ നിന്നും പിന്നാമ്പുറത്തുകൂടി പാർട്ടിക്കൊടികൾ കൂട്ടിക്കെട്ടി ഊർന്നിറങ്ങേണ്ട ഗതികേട് അവിടെ ഇരിക്കുന്ന ഗോവിന്ദനും മറ്റ് സഖാക്കൾക്കും ഉണ്ടാകരുത്. എന്നാൽ മാഷിൻ്റെ ന്യായീകരണ കുട്ടികളായ പ്രകാശൻ മാസ്റ്ററും അരുണും അനിൽകുമാറുമൊക്കെ ഈ ചാട്ടത്തിൽ സർക്കാരിന് വീഴ്ചയില്ല എന്ന് സമർത്ഥിക്കാൻ ഉച്ചി കുത്തിക്കിടന്ന് ന്യായീകരിക്കുകയായിരുന്നു. രാഷ്ട്രീയ നേതൃത്വം കണ്ണിൽ എണ്ണയും സാമ്പാറും ഒഴിച്ച് ജാഗ്രതയോടെ കാത്തിരിക്കുന്നത് കൊണ്ടാണത്രേ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാത്തതെന്നാണ് അരുൺകുമാർ പറയുന്നത്. പിന്നെ ചാടിയ കാര്യം പറഞ്ഞാൽ ഇതേ ജയിലിൽ നിന്നും റിപ്പർ ജയാനന്ദൻ ചാടിയില്ലേ? തീഹാർ ജയിലിൽ എട്ടടി താഴ്ചയിൽ നൂറ്റെട്ടടി നീളത്തിൽ തുരങ്കമുണ്ടാക്കി ചാടിയില്ലേ? ഇങ്ങനെയൊക്കെയാണ് അരുൺ ചോദിക്കുന്നത്. എത്ര കൃത്യമായി തുരങ്കത്തിൻ്റെ വീതിയും നീളവും വരെ ഈ ചെറുപ്പക്കാരൻ മനസ്സിലാക്കിയിരിക്കുന്നു. അരുൺ താടി പഠിച്ചത് അലർജി കൊണ്ടായിരുന്നില്ല, ഒരന്തമെന്ന നിലയ്ക്ക് റെഡ് വോളണ്ടിയർ ആകാനുള്ള ശ്രമമായിരുന്നു. ചാമിയാണെങ്കിൽ അലർജിയുടെ പേര് പറഞ്ഞ് താടി വടിക്കാതിരുന്നത് തന്നെ ആരും തിരിച്ചറിയാതിരിക്കാനാണ്. ഒന്നാലോചിച്ചാൽ അരുൺകുമാർ എന്ന ചെറുപ്പക്കാരനോളം ഈ സർക്കാരിന് വേണ്ടി നിരന്തരം വാദിച്ച് തേഞ്ഞുകൊണ്ടിരിക്കുന്ന മറ്റൊരു ചാനൽ ചാവേർ വേറെയില്ല. ഈ ചെറുപ്പക്കാരൻ്റെ ഇത്രയും നാളത്തെ ചർച്ചകൾ സമാഹരിച്ച് ചിന്താ പബ്ലിക്കേഷൻസ് ഒരു പുസ്തകമാക്കണം, എൻ്റെ അലമുറകൾ എന്ന പേരിൽ. അനിൽകുമാറിൻ്റെ ചർച്ച സമാഹരിക്കാൻ പോയാൽ കൂടുതലും വിരൽ ചൂണ്ടലും മാധു ഷാനി സ്മൃതി വിളികളും നോക്കൂ നോക്കൂ എന്ന പറച്ചിലും ആയിരിക്കും. ഞാൻ അതിലേക്ക് വരികയാണെന്ന ആവർത്തനവും ഉണ്ടായിരിക്കും. മണ്ടത്തരങ്ങളുടെ മാനിഫെസ്റ്റോ എന്ന പേരിൽ തലക്കെട്ടിട്ട് പ്രകാശൻ മാസ്റ്ററുടെ ഒരു പുസ്തകവും ഇറക്കാവുന്നതാണ്. ഗോവിന്ദച്ചാമിയെ നാട്ടുകാർ ഓടിച്ച് കിണറ്റിൽ ചാടിച്ചതുകൊണ്ട് കെ പോലീസിനെ തൂക്കിയെടുക്കാൻ പറ്റി. ഇങ്ങനെ ആയുഷ്കാലം മുഴുവൻ ന്യായീകരിച്ച് തേമ്പിയാലും പിണറായി വല്ലതും തരുമെന്ന് കരുതണ്ട അരുൺകുമാറെ.
നമുക്ക് താടി വടിക്കലും കവാത്തും ന്യായീകരണവുമേ പറഞ്ഞിട്ടുള്ളൂ. വീഴ്ചയൊക്കെ ഇനിയും പറ്റുമെന്ന് പാർട്ടി സെക്രട്ടറി മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതിനാൽ കരണ്ടടി, ഇടിഞ്ഞു വീഴൽ, ജയിൽ ചാട്ടം, വിള്ളലുകൾ എന്നിങ്ങനെ നിരന്തരമുണ്ടായാൽ മാഷിനെ കുറ്റം പറയരുത്. ഈ മാഷിനോട് ചാനലുകാർ ചോദിച്ചു, വി എസിൻ്റെ വിലാപയാത്ര എപ്പോഴായിരിക്കും ആലപ്പുഴയിലെത്തുക? മാഷിൻ്റെ മറുപടി, എത്തുമ്പോഴാണ് എത്തുക. തീർത്തും സത്യസന്ധനാണ് ഈ മനുഷ്യൻ. വീഴ്ചകൾ പറ്റാതെ സർക്കാർ നോക്കുമെന്ന് പറഞ്ഞാൽ അത് മിത്താകും. വീഴ്ചകൾ ഇനിയും പറ്റുമെന്ന് പറയുമ്പോൾ അത് യാഥാർത്ഥ്യമാകും. പി ജയരാജനെ കണ്ണൂർ ജയിലിൻ്റെ ഉപദേശക സമിതിയിൽ ഉൾപ്പെടുത്തിയത് തന്നെ വീഴ്ചകൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ആ എ കെ ബാലൻ സഖാവ് വിചാരിച്ചാൽ ഈ ഗോവിന്ദച്ചാമിയെ പാർട്ടിയിലെടുത്ത് ഒരു ക്രിസ്റ്റൽ ക്ലിയർ സഖാവാക്കി മാറ്റിയെടുക്കരുതോ? അയാൾ ഒന്നാന്തരം കേഡറായി മനുഷ്യത്വം പഠിക്കട്ടെ. മാധ്യമപ്രവർത്തകർക്ക് ടാറ്റ കൊടുത്ത് ആ നിഷ്കളങ്കൻ വീണ്ടും ജയിലിലേക്ക് പോകുന്ന രംഗം കണ്ട് കരയാത്തവരുണ്ടാകില്ല. നാട്ടുകാർക്ക് ടാറ്റ കൊടുക്കാൻ വേണ്ടി മാത്രമായിരുന്നല്ലോ ഈ ജയിൽ ചാട്ടം. ആടുജീവിതത്തിന് വേണ്ടി പട്ടിണി കിടന്ന് മെലിഞ്ഞ് താടി വെച്ച പൃഥ്വിരാജിൻ്റെ അവസ്ഥയിലായി പാവം. ഇരുപത്തിനാലുകാരൻ്റെ ന്യൂസ് കേട്ടിരുന്നത് തന്നെ തികഞ്ഞ ആശങ്കയിലായിരുന്നു. കഴിഞ്ഞ രണ്ടു മാസമായി ചപ്പാത്തി മാത്രം കഴിച്ച് ദേഹം മെലിയിച്ച് ജയിൽ ചാടാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഗോവിന്ദൻ മാഷ് എന്ന് പറഞ്ഞു കളയുമോ എന്നായിരുന്നു ഭയം. ഗോവിന്ദൻ മാഷേ എന്ന് വിളിച്ചതോടെ അയാളോടി കിണറ്റിൽ ചാടി എന്നുകൂടി പറഞ്ഞിരുന്നെങ്കിലോ? കാരണം പല ടെൻഷനിലാണ് അവിടെ ഒരാൾ ലൈവ് ചെയ്യുന്നത്. പാർട്ടി ഭരണം ഗോവിന്ദൻ മാഷിനെ ഏൽപ്പിച്ച പോലെ പിണറായി ധൈര്യമായി ജയിൽ വകുപ്പ് ഗോവിന്ദച്ചാമിയെ ഏൽപ്പിക്കണം.